ഇന്ന് നമുക്ക് കിട്ടിയിട്ടുള്ള വർക്ക് എന്ന് പറയുന്നത് ഈ കാണുന്ന ഭാഗങ്ങൾ ഒന്ന് waterproof ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഇതൊരു ഓപ്പൺ ടെറസ് ഏരിയ ഭാഗമായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതൊരു fiber mesh ഉപയോഗിച്ചിട്ടുള്ള വാട്ടർ പ്രൂഫിംഗ് ആണ് ഇവിടെ ചെയ്യുന്നത്. ഇവിടെ ഏകദേശം നമ്മൾ ഫസ്റ്റ് കോട്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ കാണുന്ന സാധനമാണ് fiber mesh എന്ന് പറയുന്നത്. ഇത് ഉപയോഗിച്ചിട്ടുള്ള ഒരു വാട്ടർ പ്രൂഫിംഗ് ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് കോട്ട് മാത്രമേ ഇവിടെ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി സെക്കൻഡ് കോട്ട് കൂടെ അപ്ലൈ ചെയ്യാനുണ്ട്. എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്ന് കൂടെ പറഞ്ഞു തരാം. ഈ ഒരു fiber mesh കൊണ്ടുള്ള waterproof എന്ന് പറയുന്നത് നമ്മൾ ഇത് സിമൻറ്റ് ഉപയോഗിച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ഈ fiber mesh എന്ന ഈ ഒരു നെറ്റ് പോലെയുള്ള ഈ ഒരു സാധനം നമ്മൾ ഈ ഒരു ടെറസിൽ വിരിക്കുകയാണ് വേണ്ടത്. ജസ്റ്റ് അതിൻ്റെ വീഡിയോ കാര്യങ്ങളിവിടെ സൈഡിൽ നിങ്ങൾക്കൊന്ന് പ്ലേ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഈ ഒരു fiber mesh അഥവാ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയുടെ സൈഡ് ഭാഗത്ത് കാണാനായിട്ട് സാധിക്കും, അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉള്ള ഒരു ഫൈബറിൻ്റെ നെറ്റാണിത്. അപ്പോൾ ഇത് വിരിച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള വാട്ടർ പ്രൂഫിങ്ങിന് വേണ്ടി ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സിമെൻറ്റും അതുപോലെ തന്നെ ഒരു പശ കൂടിയുണ്ട്. ജസ്റ്റ് അതും ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അത് ഇതിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മിശ്രിതം. ഇത് എങ്ങനെയാണ് എന്തുകൊണ്ട് ഉപയോഗിച്ചിട്ടുണ്ടാക്കി എന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ഇത് അത്യാവശ്യം ടൈറ്റിൽ വേണം, അതിനാണ് ആദ്യം തന്നെ കാണിച്ചു തന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സിഡെക്സ് എന്ന ഈ ഒരു കമ്പനിയുടെ ഇലാസ്ട്രോ ബാർ എന്ന ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് പശയാണ് നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. സിഡെക്സിൻ്റെ ഇലാസ്ട്രോ ബാർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പശയാണ് ഉപയോഗിക്കുന്നത്. ഇത് ഒരു ലിറ്ററിന് 435, ലിറ്ററല്ല ഒരു കിലോയ്ക്ക് 435 രൂപ വരുന്നുണ്ട്. അത് 20 കിലോയുടെ ക്യാനാണ് വരുന്നത്. അപ്പോൾ ഇവിടെ ഞാൻ ഇത് ഏകദേശം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്യുന്ന രീതി എന്ന് പറയുന്നത് ഇതിന് കണക്കും കാര്യങ്ങളും ഒന്നുമില്ല. കാരണം നിങ്ങൾക്ക് എത്രയാണോ പശ ഇതിലേക്ക് ആഡ് ചെയ്യാൻ കഴിയുന്നത് അത്രയും നിങ്ങൾക്ക് പശ ആഡ് ചെയ്യാം. പിന്നീട് ഈ ഒരു പശയും അതുപോലെ തന്നെ ലേശം വെള്ളവും കൂട്ടിയിട്ട് അതിലേക്ക് ആവശ്യത്തിനുള്ള സിമൻറ്റ് ഇടുക എന്നുള്ളതാണ്. അത്യാവശ്യം ടൈറ്റിലെടുക്കുക തന്നെ വേണം. ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്നു. അപ്പോൾ അതിനുശേഷം ഇവിടെ നമ്മൾ സെക്കൻഡ് കോട്ടാണ് ചെയ്തിട്ടുള്ളത്. ജസ്റ്റ് ഇതിൻ്റെ മുകളിൽ സെക്കൻഡ് കോട്ടായിട്ട് ഈ ഒരു സിമൻറ്റ് മിശ്രിതം നമ്മൾ അടിച്ചു കൊടുക്കുകയാണ്. ഇത് ഇങ്ങനെ ഈ ഒരു നെറ്റ് ഉപയോഗിക്കുന്നതിൻ്റെ കാരണമെന്ന് പറയുന്നത് നമ്മൾ ചെയ്തു കൊടുക്കുന്ന ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് സിസ്റ്റം ഇത് അതിൽ നന്നായിട്ട് പിടിച്ച് പറ്റിക്കിടക്കും. അങ്ങനെയാകുമ്പോൾ പെട്ടെന്നൊന്നും പൊളിഞ്ഞു പോരുകയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും വരികയില്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു നെറ്റ് വിരിച്ചിട്ടുള്ള ഈ ഒരു വാട്ടർ പ്രൂഫിംഗ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും, ഏകദേശം സെക്കൻഡ് കോട്ട് കഴിഞ്ഞപ്പോൾ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്. നന്നായിട്ട് ഒരു ഉൾഭാഗങ്ങളിലൊക്കെ നന്നായിട്ട് ചെന്ന് ഇറങ്ങി ഒരു നല്ലൊരു ബലം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മുടെ ലീക്കുള്ള ഭാഗങ്ങളിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളത് ഒരു വട്ടം കൂടി പറഞ്ഞു തരാം. ജസ്റ്റ് ഈ ഒരു fiber mesh വിരിച്ചത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സിമൻറ്റ് മിശ്രിതം ഇതിൻ്റെ മുകളിലായിട്ട് ബ്രഷിന് നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, നല്ല ടൈറ്റിൽ വേണം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ നമുക്കിതുകൊണ്ട് കാര്യമുള്ളൂ. കാരണം ഏകദേശം ആ ഒരു നെറ്റ് മുഴുവനായിട്ടും മൂടുക തന്നെ വേണം. അതായത് അതിൻ്റെ മുകളിലായിട്ട് നന്നായിട്ട് ഈ ഒരു സാധനം പറ്റിപ്പിടിച്ചിരിക്കണം. നിങ്ങളുടെ വീടുകളിലൊക്കെ ഇതുപോലെ ലീക്ക് ഉള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു മെത്തേഡ് സ്വീകരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഈ സൈഡിൽ കാണുന്ന ചുമരിലേക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു fiber mesh കൊടുത്ത് അവിടെയും waterproof ചെയ്യാവുന്നതാണ്. ഈ ഒരു വീട്ടിൽ ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ജസ്റ്റ് ഈ ഒരു നിലംഭാഗം മാത്രം waterproof ചെയ്യുക എന്നുള്ളതാണ്. കാരണം അവർക്ക് താഴെ ഭാഗത്തേക്ക് മാത്രമാണ് ലീക്കുള്ളത്, ചുമരിലൂടെയൊന്നും ലീക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഇങ്ങനെ ചെയ്തു എന്ന് മാത്രം.